അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തെറ്റുകുറ്റങ്ങൾ ചെയ്യുക എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിലുണ്ടാകുന്ന ഒരു സ്വഭാവമാണ്. എന്നാൽ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെ അള്ളാഹുവിനോട് മാപ്പിരന്ന് അവനോട് എടുത്തു പറഞ്ഞ് അവനിലേക്ക് പാശ്ചാത്തപിച്ച് മടങ്ങുക എന്നുള്ളത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണ്. ആയതുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങണം എല്ലാവരും. അത് അള്ളാഹു താലാക്ക് വളരെ ഇഷ്ടവുമാണ്. ഒരു അടിമ അവനിലേക്ക് പാശ്ചാത്തപിച്ചു മടങ്ങുക എന്നുള്ളത് അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിൻ്റെ ആധിക്യത്തിന് ഒരു ഉദാഹരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടുന്ന് പറഞ്ഞു, ഒരു അടിമ ഒരു മരുഭൂമിയിലൂടെ ഒരു ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുകയാണ്. അവനക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷണവും കുടിക്കാനുള്ള വെള്ളവും ആ ഒട്ടകപ്പുറത്ത് അവൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ യാത്ര മധ്യേ ആ ഒട്ടകം അവനെയും വിട്ട് വീണുപോയി. വീണുപോയ ഒട്ടകത്തിൻ്റെ മുകളിലുള്ള ഭക്ഷണവും വെള്ളവും ഒട്ടകവും അവന് നഷ്ടമായി പോയി. അവൻ അവയെ സംബന്ധിച്ച് ആശ മുറിഞ്ഞു പോയി. അങ്ങനെ ആ ക്ഷീണത്തിലും ആ ദുഃഖത്തിലും അവൻ സമീപത്തുള്ള ഒരു മരത്തിൻ്റെ ചുവട്ടിലേക്ക് വിശ്രമിക്കാൻ പോയി. അവിടെ അവൻ കിടന്നു. കുറച്ച് കഴിഞ്ഞ സമയം വളരെ പെട്ടെന്ന് അവനിലേക്ക് അവൻ്റെ ഒട്ടകം അതാ ആഗതമാവുകയാണ്. ഒട്ടകപ്പുറത്ത് വെള്ളമുണ്ട്, അതുപോലെ തന്നെ അവനക്ക് കുടിക്കാനുള്ള അവനക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷണവുമുണ്ട്. ഇത് കണ്ടപ്പോൾ അവനക്ക് വളരെ സന്തോഷമായി. സന്തോഷത്തിൻ്റെ ആധിക്യത്താൽ അവൻ്റെ നാവിൽ നിന്ന് പിഴച്ചുകൊണ്ട് അള്ളാഹുവിനെ വിളിച്ച് അവൻ അള്ളാഹുവിനോട് പറയുകയാണ്, അന റബ്ബുക വ അന്ത അബിദി, പടച്ചവനെ, നീ എൻ്റെ അടിമയും ഞാൻ നിൻ്റെ ഉടമയുമാണ് എന്ന് സന്തോഷാധിക്യത്താൽ പിഴച്ചുകൊണ്ട് പറഞ്ഞതാണ്. എന്നാൽ ആ സന്തോഷാധിക്യത്തിനേക്കാളും വലിയ സന്തോഷാധിക്യത്തിലാണ് അള്ളാഹു അവനിലേക്ക് മടങ്ങുന്ന ഒരു അടിമയുടെ തൗബയെ സംബന്ധിച്ചിടത്തോളം എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളോട് പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് തന്നെ നമുക്ക് കാണാം.
ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. സ്വന്തം ശരീരങ്ങളോട് അധികപ്പറ്റായി തെറ്റുകുറ്റങ്ങൾ ചെയ്ത അടിമകളോട്, എൻ്റെ അടിമകളോട് തങ്ങൾ പറഞ്ഞു കൊടുക്കണം, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, നിങ്ങൾ അല്ലാഹു തആലാന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയാൻ ഒരിക്കലും തന്നെ പാടില്ല. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ ദോഷങ്ങളെയും അല്ലാഹു തആല പൊറുക്കുന്നവനാണ് എന്ന്. പക്ഷേ അതിനുള്ള നിബന്ധന അല്ലാഹു തആലയിലേക്ക് നമ്മളെ നസുഹായ തൗബ, അള്ളാഹു മറ്റൊരായത്തിൽ അങ്ങനെ പഠിപ്പിക്കുന്നത്, യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ, നസൂഹായ നല്ല തൗബ, അഥവാ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് ഇനി ആ തെറ്റുകുറ്റങ്ങളിലേക്ക് ഒരിക്കലും തന്നെ തിരിച്ചു പോവില്ല എന്ന ദൃഢനിശ്ചയത്തോടുകൂടെ നസൂഹായ നല്ല രീതിയിലുള്ള തൗബ ചെയ്ത് മടങ്ങുക എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നല്ല തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി നമ്മളുടെ ഭാഗം ക്ലിയറാക്കി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നമുക്ക് അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.